മോഷണസംഘം കൂട്ടിൽ അടച്ചിട്ടിരുന്ന വളർത്തുനായയെ കടത്തിക്കൊണ്ടു പോവുകയും ക്രൂരമായി ആക്രമിച്ച് ഉപേക്ഷിക്കുകയും ചെയ്ത നിലയിൽ കണ്ടെത്തി. പുനലൂർ കക്കോട് പുതുവത്സര തലേന്നായിരുന്നു സംഭവം. പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന കക്കോട് അഭിരഞ്ജത്തിൽ രഞ്ജിത്തിന്റെ വീട്ടിലെ വളർത്തുനായയാണ് മൂവർ സംഘം കടത്തിക്കൊണ്ടുപോയത്. അർദ്ധരാത്രിയോടെ ബൈക്കിൽ വീടിന് സമീപമെത്തിയ മൂവർ സംഘത്തിലെ ഒരാൾ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കിന് കേടുപാടുകൾ വരുത്തുകയും സമീപത്തെ കൂട്ടിലടച്ചിട്ടിരുന്ന നായയെ മോഷ്ടിക്കുകയുമായിരുന്നു. ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞതോടെ CCTV നശിപ്പിക്കാനുള്ള ശ്രമവും പ്രതികൾ നടത്തി.
കൂടെയുണ്ടായിരുന്ന മറ്റ് നായകളുടെ ബഹളം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഇരുചക്രവാഹനത്തിൽ നായയുമായി ഇവർ കടന്നുകളയുന്നത് കണ്ടത്. തുടർന്ന് പുനലൂർ പോലീസിൽ വിവരമറിയിച്ചു. വീട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും നായയെ കണ്ടെത്താനായില്ല. സംഭവത്തിൽ പുനലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു.
ഞാൻ മൂന്നാല് പട്ടികളെ എൻ്റെ മക്കളുടെ കൂട്ട് ഞാൻ വളർത്തുന്നതാണ്, സ്നേഹിച്ച് ലാളിച്ച് വളർത്തുന്നതാണ് എൻ്റെ പട്ടികളെ. അപ്പോൾ മിനിഞ്ഞാന്ന് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം രാത്രി 11 മണിയൊക്കെ ആയപ്പോൾ ഒരു മൂന്നാല് ടീം പിള്ളേർ കയറി വന്ന് ഞങ്ങളുടെ CCTV ക്യാമറകൾ നശിപ്പിച്ച് ഞങ്ങളുടെ വീട്ടിലെ വണ്ടികളുടെ പെട്രോളും ഊറ്റിയെടുത്ത്, അതിനോടൊപ്പം ഞങ്ങളുടെ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന മേളിൽ വീടിന് മുൻവശത്ത് കെട്ടിയിട്ടിരുന്ന പോമറേനിയൻ പട്ടിയെയും അവരെടുത്തുകൊണ്ട് പോയി. ആ പട്ടിയെ എന്തോ അവർ ചെയ്യുന്നതൊക്കെ വിഷ്വലിൽ കാണിക്കുന്നുണ്ട്. പിള്ളേരെ എല്ലാവരും വിഷ്വലിൽ. ഞാനിത് അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസും കൊടുത്തിട്ടുണ്ട്. രാത്രി തന്നെ അവരന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ സർക്കിളും SIയും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ ഈ എടുത്തുകൊണ്ട് പോയ ആൾക്കാരുടെ വിഷ്വൽസ് വരെ കാണിച്ചിട്ടുണ്ട്. അവരെ പിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്നിപ്പം രാവിലെ, അതായത് 2-ാം തീയതി രാവിലെ വെളുപ്പിന്, 1-ാം തീയതി തലേ ദിവസം കൊണ്ടുപോയതാണ് പട്ടിയെ. രണ്ടാം തീയതി ഇന്ന് രാവിലെ അതിക്രൂരമായിട്ടാണ് ആ പട്ടിയെ നശിപ്പിച്ച് അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ മാരകായുധങ്ങൾ വെച്ച് ചെയ്ത പോലെയാണ് ഇരിക്കുന്നത്. പട്ടീനെ ആകെ നശിപ്പിച്ചാണ് കൊണ്ടുവന്നിട്ടേക്കുന്നത്. അത് ജീവിക്കുമെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങളുടെ നാട്ടിലെ ഒരാൾ ഇതുപോലെ നിങ്ങളുടെ പട്ടിയാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് ഒരു 50 മീറ്റർ അപ്പുറമുള്ള ഒരു വീടിൻ്റെ മുമ്പിലാണ് കൊണ്ടുവന്നിട്ടിരുന്നത് അതിനെ.
പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിക്കുന്ന CCTV ദൃശ്യങ്ങൾ വീട്ടുകാർ പോലീസിന് നൽകിയിരുന്നു. എന്നാൽ പ്രതികളെ പിടികൂടാൻ 2 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് തയ്യാറായില്ല എന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഉടമസ്ഥന്റെ വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു വീടിന്റെ മുറ്റത്തായി നായയെ കണ്ടതായി പരിസരവാസികൾ വിളിച്ചറിയിച്ചത്. തുടർന്ന് നായയെ വീട്ടിലെത്തിച്ചപ്പോഴാണ് ശരീരമാസകലം അതിക്രൂരമായി മുറിവേൽപ്പിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നായയെ പുനലൂർ താലൂക്ക് വെറ്റിനറി ഹോസ്പിറ്റലിലെത്തിക്കുകയും പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. നായയുടെ കഴുത്തിലും വയറിന്റെ ഭാഗത്തും ഗുരുതരമായ പരിക്കുകളാണുള്ളത്. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നും നായയെ മോഷ്ടിച്ചതിനും പരിക്കേൽപ്പിച്ചതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതികൾക്കെതിരെ കേസെടുക്കുമെന്നും പുനലൂർ പോലീസ് അറിയിച്ചു. News bureau, Punalur.